Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദിമിത്രിയോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് ഏതു താരമാകും എത്തുക എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും അത്തരത്തിൽ ഇപ്പോൾ ഇതാ ഒരു ക്രൊയേഷ്യൻ സ്ട്രൈക്കറുടെ പേര് ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ എസ് ടി കരോളിസ് സ്കിൻകിസ് ഈ ഒരു ക്രൊയേഷ്യൻ താരത്തെ ഇൻസ്റ്റഗ്രാമിലൂടെ ഫോളോയും ചെയ്യുന്നുണ്ട്. സ്റ്റൈപ്പ് പെരിക്ക എന്നൊരു പേരുള്ള ഇരുപത്തിയൊമ്പത് വയസ്സുകാരനായ ക്രൊയേഷ്യൻ സ്ട്രൈക്കർ നിലവിലിപ്പോൾ ബെൽജിയം ലീഗിലാണ് പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊമ്പത് വയസ്സുകാരനായ ഈ ഒരു സൂപ്പർ സ്ട്രൈക്കറുടെ മാർക്കറ്റ് വാല്യൂ വരുന്നത് മൂന്ന് പോയിന്റ് ആറ് കോടിയോളം രൂപയാണ്. പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ട്രൈക്കർ തന്നെയാണ്. ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള പോസിബിലിറ്റീസ് തള്ളിക്കളയേണ്ടതില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ എസ് ടി കരോളിസ് സ്കിൻകിസ് ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പിന്തുടരുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇത്തരത്തിൽ കൊയ്ഫിനെയും കരോളിസ് സ്കിൻകിസ് ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിൽ ഇപ്പോൾ ഇതാ ക്രൊയേഷ്യൻ താരത്തെയും കരോളിസ് സ്കിൻകിസ് ഫോളോ ചെയ്യുന്നുണ്ട്. ഏതായാലും ദിമിത്രോസിന് പറ്റിയ റീപ്ലേസ്മെൻ്റ് ആണെന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൺഫർമേഷൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.